നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Love jihad, land jihad, vote jihad, narcotic jihad ഇതെല്ലാം കേരളത്തിൽ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ഇപ്പോഴിതാ അതിലേക്ക് പുതിയ ഒരെണ്ണം കൂടെ, സർബത്ത് ജിഹാദ്. കാര്യം നിസ്സാരമല്ല എന്നാണ് യോഗാചാര്യനും pathanjali പ്രൊഡക്റ്റുകളുടെ ഉടമയുമായ babaramdev പറയുന്നത്. ഒരു പ്രത്യേക കമ്പനി സർബത്ത് വിൽപ്പന നടത്തി സമ്പാദിക്കുന്ന പണം മദ്രസകളും പള്ളികളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നുവെന്ന് രാംദേവ് അവകാശപ്പെട്ടു. പതഞ്ജലിയുടെ റോസ് സർബത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. നിങ്ങൾക്ക് സർബത്ത് നൽകുന്ന ഒരു കമ്പനിയുണ്ട്, പക്ഷെ അത് സമ്പാദിക്കുന്ന പണം മദ്രസകളും പള്ളികളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു, രാംദേവ് ആരോപിച്ചു. നിങ്ങൾ ആ സർബത്ത് കുടിച്ചാൽ മദ്രസകളും പള്ളികളും പണിയും, എന്നാൽ നിങ്ങൾ ഇത് കുടിച്ചാൽ, പതഞ്ജലിയുടെ റോസ് സർബത്തിനെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഗുരുകുലങ്ങൾ പണിയപ്പെടും, ആചാര്യകുലം വികസിപ്പിക്കപ്പെടും, pathanjali സർവകലാശാല വികസിക്കും, ഭാരതീയ ശിക്ഷാ ബോർഡ് വളരും. ലവ് jihad ഉള്ളതുപോലെ ഇതും ഒരുതരം സർബത്ത് ജിഹാദ് തന്നെയാണ്. ഈ സർബത്ത് ജിഹാദിൽ നിന്ന് സ്വയം പരിരക്ഷിക്കുന്നതിന് ഈ സന്ദേശം എല്ലാവരിലും എത്തിച്ചേരണം, അദ്ദേഹം വ്യക്തമാക്കി. മറ്റ് സർബത്ത് കമ്പനികളെ ടോയ്ലറ്റ് ക്ലീനർമാരുമായാണ് അദ്ദേഹം താരതമ്യം ചെയ്തത്. pathanjali സർബത്തും ജ്യൂസുകളും മാത്രം വീട്ടിലേക്ക് കൊണ്ടുവരിക എന്ന അടിക്കുറിപ്പോടെയാണ് pathanjali പ്രോഡക്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ ബാബ രാംദേവിന്റെ വീഡിയോ പങ്കുവച്ചത്. ലവ് ജിഹാദിനെയും വോട്ട് ജിഹാദിനെയും പോലെ തന്നെയാണ് സർബത്ത് ജിഹാദ് എന്നും ആളുകൾ അതിൽ നിന്ന് സ്വയം രക്ഷ നേടണമെന്നും babaramdev ആവശ്യപ്പെട്ടു. സർബത്ത് ജിഹാദ് എന്ന പേരിൽ വിൽക്കപ്പെടുന്ന ടോയ്ലറ്റ് ക്ലീനറിന്റെയും ശീതള പാനീയങ്ങളുടെയും വിഷത്തിൽ നിന്ന് നിങ്ങളുടെ കുടുംബത്തെയും നിരപരാധികളായ കുട്ടികളെയും സംരക്ഷിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. വേനൽക്കാലത്ത് ആളുകളുടെ ദാഹം മുതലെടുത്ത് പലരും വിഷം വിൽക്കുന്നുവെന്നും രാംദേവ് ആരോപിച്ചു. അതേസമയം പരസ്യത്തിൽ പറയുന്ന ആരോപണങ്ങൾക്കെതിരെ വലിയ രീതിയിൽ വിമർശനങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങളിൽ മായം കണ്ടെത്തിയതും പതഞ്ജലിയുടെ പല മരുന്നുകളെക്കുറിച്ചും ഫുഡ് സപ്ലിമെന്റുകൾക്കെതിരെയും ഉണ്ടായ പരാതികളും സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കുന്നുണ്ട്. കൂടാതെ babaramdev ഒരു ജനപ്രിയ പാനീയമായ റൂഹഫ്സെ കുറിച്ചാണ് സൂചന നൽകിയതെന്നും സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ ബീഹാറിലെ വൈശാലി നഗരത്തിലെ ഒരു ഗ്രാമത്തിൽ ശ്രീരാമനവമി റാലി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൂടെ കടന്നുപോകാൻ അനുവദിക്കില്ലെന്ന് മുസ്ലിങ്ങൾ ഹിന്ദു സമൂഹത്തെ ഭീഷണിപ്പെടുത്തിയതായി റിപ്പോർട്ട്. നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ പാൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ തിരികെ വരൂ എന്നായിരുന്നു ഭീഷണി. ഇത് കേട്ട ഹിന്ദു സമൂഹം ബോധവാന്മാരാവുകയും ഐക്യത്തോടെ പൂർണ്ണ തയ്യാറെടുപ്പോടുകൂടിയും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൂടെ ശ്രീരാമനവമി റാലി നടത്തുകയും ചെയ്തു. ഹിന്ദു സമൂഹത്തിന്റെ ഒരുക്കങ്ങൾ കണ്ടപ്പോൾ മേൽക്കൂരയിൽ സ്ഥാപിച്ചിരിക്കുന്ന കല്ലുകൾ എറിയാനോ റാലിയെ ആക്രമിക്കാനോ ശ്രമിച്ചില്ല. ഇതോടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തുകൂടി കടന്നുപോയ റാലിയുടെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. News desk Janmabhumi.